നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ പുലർത്തിപ്പോരുന്ന അറബ് രാഷ്ട്രങ്ങളിൽ പ്രവാസികളേറെ കഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇതിനോടകം തന്നെ ഉരുവായിരിക്കുന്നത്. ഒപ്പം കൈത്താങ്ങായി ഒത്തിരിയേറെ സാമൂഹ്യ പ്രവർത്തകർ രംഗത്ത് സജീവമാണ്. എന്നിരുന്നാൽ തന്നെയും കൊറോണ വരുത്തിവെക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങളെ മറികടക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു പോരുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. ഇതിനാൽ തന്നെ കടുത്ത നടപടികളാണ് സ്വീകരിച്ചു പോരുന്നത്. ഇത്തരം നിയമങ്ങൾ ഏറെ തിരിച്ചടി നൽകുന്നത് ലേബർ ക്യാമ്പുകളിൽ കഴിഞ്ഞു പോരുന്ന പ്രവാസികളെ തന്നെയാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സൗദിയുടെ പുതിയ തീരുമാനം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സംരംഭകർക്ക് കോവിഡ് നയൻറ്റീൻ വരുത്തിവെച്ച സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ മറികടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ജീവനക്കാരുടെയും ശമ്പളം വെട്ടിക്കുറയ്ക്കാനുള്ള അനുവാദം ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളുമായി സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. കർഫ്യൂ കാലത്ത് അനുവദിച്ചിട്ടുള്ള ഒഴിവ് വാർഷികാവധിയിൽ നിന്ന് കുറവ് വരുത്താനും മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. തൊഴിൽ നിയമത്തിലെ എഴുപത്തിനാലാം വകുപ്പ് അഞ്ചാം അനുച്ഛേദം പ്രകാരമാണ് തീരുമാനമെന്നാണ് ലഭ്യമാകുന്ന വിവരം. മുൻകൂട്ടി കാണാൻ കഴിയാത്ത അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ മൂലം തൊഴിലുടമയും തൊഴിലാളിയും നിലനിൽക്കുന്ന നിയമപരമായ കരാർ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യം നേരിടുമ്പോൾ നടത്തിപ്പ് ചിലവ് കുറയ്ക്കാൻ സംരംഭകരെ അനുവദിക്കുന്ന വ്യവസ്ഥയുടെ ഭാഗമായാണ് ഇത് അനുവദിക്കുക തന്നെ. വ്യവസ്ഥകൾക്ക് വിധേയമായി ഇത്തരം സാഹചര്യങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതിന് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി യഥാർത്ഥ തൊഴിൽ സമയത്തിന് അനുസൃതമായി വേതനത്തിൽ കുറവ് വരുത്താനും സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ജീവനക്കാർക്ക് നീണ്ട അവധി നൽകാനും തൊഴിൽ നിയമം നൂറ്റി പതിനാറാം വകുപ്പ് അനുസരിച്ച് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച് സർക്കാർ മുൻകരുതൽ നടപടികൾ ആരംഭിച്ച് ആറു മാസത്തിനകം തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ ധാരണയിൽ എത്തേണ്ടതുണ്ട്. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വകാര്യ മേഖലയിൽ നിലനിൽക്കുന്ന സാമ്പത്തിക ആശങ്കകൾ അകറ്റുന്നതിന്റെ ഭാഗമായാണ് മന്ത്രാലയത്തിന്റെ സുപ്രധാന പ്രഖ്യാപനം വന്നിരിക്കുന്നത്. സ്വദേശിവൽക്കരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംരംഭകർക്ക് സൗദി പൗരന്മാരുടെ നിശ്ചിത ശതമാനം ശമ്പളം ഉൾപ്പെടെ സർക്കാർ വഹിക്കുമെന്ന് ഉത്തേജക പാക്കേജുകൾ സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് ഉപയോഗപ്പെടുത്തുന്നവർക്ക് പുതിയ കരാർ ബാധകമാകുകയുമില്ല. വിശദമായ വിവരങ്ങൾ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളെ മന്ത്രാലയം അറിയിക്കുന്നതായിരിക്കും. ആയതിനാൽ തന്നെ സ്വകാര്യ മേഖലയിൽ ജോലി നോക്കുന്ന നിരവധി മലയാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ ഇത്തരം തീരുമാനങ്ങൾ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.